അപ്പൊ അർജുനനെ സംബന്ധിച്ച് അന്ന് ചെയ്യേണ്ടത് ചെയ്തു, അതിൻ്റെ ദുരന്ത ഫലങ്ങളൊക്കെ കണ്ടു. ഇനി ഇതുപോലൊരു സാഹചര്യം ഉണ്ടാക്കാതിരുന്നാൽ മതി. അന്ന് ആ സാഹചര്യത്തിലേക്ക് താൻ വലിച്ചഴക്കപ്പെട്ടതാണ് തൻ്റെ വാസനയും കൂടി. താൻ കൂടി അതിൽ മുമ്പിൽ നിന്നിട്ടുണ്ട്. താനാണ് അതിൽ മുഖ്യ കഥാപാത്രം. താനില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ യുദ്ധം ഉണ്ടാവുമായിരുന്നില്ല, അല്ലെ? തൻ്റെ നേതൃത്വത്തിലാണ് പാണ്ഡവ സൈന്യം അണിനിരന്നത്. എല്ലാ ഒരുക്കങ്ങളും ചെയ്തത് തൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ്. തൻ്റെ ബലം കൊണ്ട് തന്നെയാണ് ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ അതിനൊക്കെ തയ്യാറായത്. അപ്പൊ ഇങ്ങനെ അന്ന് അർജുനൻ അങ്ങനെ യുദ്ധം ചെയ്തു എങ്കിലും ഇനിയും അർജുനനോട് ആ ഒരു യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ ഒരിക്കലും അർജുനൻ അതിന് സജ്ജനാവില്ല, തയ്യാറാവില്ല. മനസ്സിലാക്കുക. അപ്പോൾ ആ ആ ഒരു സന്ദർഭത്തിലാണ് അനുഗീത ഉപദേശിക്കുന്നത്. അതിൽ പൂർണ്ണമായിട്ടും നിവൃത്തി ധർമ്മമാണ്, സന്യാസധർമ്മമാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾക്ക് ശ്രീമദ് ഭാഗവതത്തില് ഭഗവാൻ ഉദ്ധവൻ ഉപദേശിക്കുന്നുണ്ട് ഒരു ഗീത, അല്ലെ? ഉദ്ധവഗീത. അതും ഇതുപോലെ അനുഗീത പോലെയുള്ള ഉപദേശമാണ്. ഉദ്ധവഗീതയും ഇവിടെയുള്ള ഭഗവത്ഗീതയും ഈ ഭീഷ്മപർവത്തിലെ ഭഗവത്ഗീതയും തമ്മിൽ താരതമ്യം ചെയ്താൽ ഈ ഭഗവത്ഗീത പ്രവൃത്തിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും ഉദ്ധവഗീത നിവൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നതുമാണ്. കാരണം എന്താണ്? ആരോടാണ് ഉപദേശിക്കുന്നത്, ഏത് സന്ദർഭത്തിലാണ് ഉപദേശിക്കുന്നത് എന്നും കൂടി പ്രധാനമാണ്. അവിടെ ഉദ്ധവനെ ഭഗവാൻ സന്യസിക്കാൻ പറയുന്ന ഘട്ടമാണ്. ഇവിടെ അർജുനനെ സന്യസിക്കാൻ പോകുന്ന ആളെ പിടിച്ച് നിർത്തി യുദ്ധം ചെയ്യിക്കുകയാണ്. കാരണം സന്യസിക്കാൻ അർഹതയാവാതെ സന്യസിക്കുന്ന, മൂക്കാതെ പഴുക്കുന്ന അർജുനനെ, വഴിതെറ്റുന്ന അർജുനനെ, പരധർമ്മത്തിലേക്ക് പോകുന്ന അർജുനനെ പിടിച്ചു നിർത്തി പ്രവൃത്തിയിലേക്ക്, യുദ്ധത്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ് ഈ ഭഗവത്ഗീത എങ്കിൽ അവിടെ ഉദ്ധവൻ ജീവിതം മുഴുവൻ കഴിഞ്ഞു കഴിഞ്ഞു, ഭഗവാന്റെ കൂടെ എത്രയോ കാലം ജീവിച്ച് ഭഗവാനെ സേവിച്ച് ചിത്തശുദ്ധിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല ചിത്തശുദ്ധിയുണ്ട്, നല്ല വിവേകമുണ്ട്, നല്ല ഭക്തിയുണ്ട്, എല്ലാം തികഞ്ഞ ആളാണ് ഉദ്ധവൻ. പക്ഷെ മമത മാത്രം വിട്ടുപോകുന്നില്ല. അത് ഭഗവാനോടും ഈ യാദവ വംശത്തോടുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന്റെ മമത വിട്ടുപോകുന്നില്ല. ആ മമത വിട്ടുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്നത്. സന്യാസിയായി അവധൂതനെ പോലെ സഞ്ചരിക്കാനുള്ള ഉപദേശം കൊടുക്കുന്നത്, ബദര്യാശ്രമത്തിലേക്ക് പോയി തപസ്സനുഷ്ഠിക്കാൻ പറയുന്നത്. അപ്പൊ അതിന് ആദ്യം കൊടുത്ത ഭഗവാൻ ഉദ്ധവഗീതയിൽ ആദ്യം കൊടുത്ത ഒരു ഒരു ഭാഗം ഏതാണ്? ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ ഉപദേശമാണ് കൊടുത്തത്, അല്ലെ? ആ അവധൂത ഗീതയാണ് കൊടുത്തത്. അവധൂതൻ യദുമഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ തത്വം അത് നിവൃത്തി ധർമ്മമാണ്. എല്ലാറ്റിൽ നിന്നും അറിവ് നേടി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വിവേകത്തോടുകൂടെ നിവൃത്തി നിരതനായി എതിർച്ഛാലാഭ സന്തുഷ്ടനായി എങ്ങനെ ജീവിക്കണം എന്നത് ആ ദത്താത്രേയ മഹർഷി എന്ന അവധൂതനിൽ നിന്ന് യദുമഹാരാജാവിന് കൊടുത്ത ഉപദേശം അത് ഉദ്ധവൻ ആദ്യം കൊടുത്ത് ഇത് മനസ്സിലാക്കി അർജുന, ഉദ്ധവ, നീയും അദ്ദേഹത്തെ പോലെ നിസ്സംഗനായി സഞ്ചരിക്കൂ ഭൂമിയിൽ, എല്ലാം ഉപേക്ഷിച്ചു പോകൂ, എന്നെയും ഉപേക്ഷിച്ചു പോകൂ എന്നാ പറയണത്. ഭഗവാനെ അടക്കം ഉപേക്ഷിച്ച് പോകാനാ പറയണത്. ഈ ദ്വാരകയെയും എന്നെയും യാദവന്മാരെയും കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട, നീ വിട്ടോ, ബദരീനാഥത്തിലേക്ക് വിട്ടോ എന്ന്. അപ്പോഴാണ് ഒരു ആലംബനമായിട്ട് എന്തെങ്കിലും ചോദിച്ചപ്പോഴാണ് ആ ഭഗവാന്റെ പാദുകങ്ങൾ കൊടുത്തത്. ആ പാദുകങ്ങളെയും ശിരസിൽ എടുത്തുകൊണ്ട് ഉദ്ധവൻ സന്യാസിയായിട്ടാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ കർമ്മയോഗ ഘട്ടം കഴിഞ്ഞു, ഇനി അദ്ദേഹത്തിന്റെ കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പൊ നിവൃത്തി മാർഗം ഉപദേശിച്ചു ഉദ്ധവന്. അപ്പൊ ഏകാ ഭഗവത് ഭാഗവതം ഏകാദശ സ്കന്ധത്തിലെ ഭഗവാന്റെ ഉദ്ധവനുള്ള ഉപദേശം മുഴുവൻ നിവൃത്തി പ്രധാനമാണ്. കാരണം അവിടെ അധികാരി കേൾക്കുന്ന ആള് ഉദ്ധവനാണ്, റിട്ടയർ ചെയ്യേണ്ട ആളാണ്. പത്ത് നൂറ്റി ഇരുപത്തഞ്ച് വയസ്സായ ആളാണ് ഉദ്ധവൻ, ഭഗവാന്റെ അതേ പ്രായമാണ്. അപ്പോ റിട്ടയർ ചെയ്ത് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് പോകുകയാണ് വേണ്ടത്. നേരെ മറിച്ച് അർജു അർജുനനോട് പറയുമ്പോൾ ആ സന്ദർഭം വേറെയാണ്, അർജുനന്റെ അന്തഃകരണത്തിന്റെ പക്വത വേറെയാണ്. ഉദ്ധവന്റെ പക്വതയായിട്ടില്ല അർജുനന്. എന്നാൽ അതേ ഉദ്ധവന്റെ പക്വത ആയിട്ടുണ്ട് അനുഗീത പറയുന്ന, അനുഗീത കേൾക്കുന്ന അർജുനൻ. അപ്പൊ രണ്ട് തലങ്ങളാണ്. അതുകൊണ്ട് ഗീതയും അനുഗീതയും തമ്മില് ബ്രഹ്മവിദ്യ ഒന്നാണെങ്കിലും യോഗശാസ്ത്രം വ്യത്യാസമുണ്ടാവും. രണ്ടിലും ബ്രഹ്മവിദ്യയുണ്ട്. അതിലെ രണ്ടിലെയും പ്രതിപാദ്യ വിഷയം ബ്രഹ്മം തന്നെയാണ്. രണ്ടിന്റെയും ലക്ഷ്യം ആത്മജ്ഞാനം തന്നെയാണ്. എങ്കിലും മാർഗം വ്യത്യാസമുണ്ട്. അധികാരി അനുസരിച്ച് മാർഗം വ്യത്യാസപ്പെടുന്നു. നമ്മൾ ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് യാത്ര പുറപ്പെട്ടു കഴിഞ്ഞാൽ, പാലക്കാടുന്ന് ബദരീനാഥിലേക്ക് യാത്ര പുറപ്പെടുന്നു സ്വാമി. അപ്പോ ഇവിടുന്ന് ആരോടെങ്കിലും വഴി ചോദിച്ചാൽ അവർ പറഞ്ഞു തരേണ്ടത് പാലക്കാടുന്ന് ബദരീനാഥിലേക്ക് പോകാനുള്ള വഴിയാണ് പറഞ്ഞു തരേണ്ടത്, എങ്ങനെയൊക്കെയാണ് പോകേണ്ടത് എന്ന് അറിവുള്ള ഒരാൾ പറഞ്ഞു തരണമെങ്കിൽ എങ്ങ ഇവിടുന്ന് എങ്ങനെ പോകണമെന്നാ പറയേണ്ടത്. എന്നിട്ട് ഇനി ഞാൻ ഡൽഹിയിലെത്തിയിട്ട് വഴി ചോദിക്കുമ്പോൾ പാലക്കാട്ടു നിന്നുള്ള വഴി തന്നെ പറഞ്ഞു കൊടുക്കുമോ?
ഡൽഹിയിലെത്തി. അവിടുന്ന് ഞാൻ വഴി ചോദിക്കുകയാണ് ബദരീനാഥിലേക്ക് എങ്ങനെയാ പോണ്ടതെന്ന്. അപ്പൊ ഉടനെ ഒന്നാന്ന് തുടങ്ങണം, പാലക്കാട് നിന്ന് വേണം പോവാനായിട്ട്. അപ്പൊ ഞാനിപ്പോ ആദ്യം ഡൽഹിയിൽ നിന്ന് പാലക്കാട് വന്നിട്ട് തിരിച്ചു പോണോ, ഏതാണ് വേണ്ടത്? അപ്പൊ ചോദിക്കേണ്ടത് എവിടുന്നാണ് വഴി ചോദിക്കുന്നത് എന്ന് ചോദിക്കണം അല്ലേ? ഫോണിലൂടെയാ ചോദിക്കണ വെച്ചാൽ നിങ്ങൾ എവിടുന്നാ വിളിക്കണത്, എവിടുന്നാ വഴി ചോദിക്കണത്, എവിടെയാ നിൽക്കുന്നത്, ആ നിൽക്കുന്നിടത്തുനിന്ന് വേണം വഴി പറഞ്ഞു കൊടുക്കാൻ. എന്നതുപോലെ ഇവിടെ അർജുനനിൽ വന്നിട്ടുള്ള മാറ്റം, അർജുനൻ ആന്തരികമായിട്ട് കുറേ ഉയർന്നു കഴിഞ്ഞു. ആ ഉയർന്ന തലത്തിൽ നിന്നാണ് അനുഗീത ഉപദേശിക്കുന്നത്. പണ്ടത്തെ നിലവാരമല്ല ഇപ്പോഴത്തെ നിലവാരം. അപ്പൊ ഇനി അദ്ദേഹത്തിന്റെ ലക്ഷ്യം അടുത്തായി കഴിഞ്ഞു. അദ്ദേഹത്തിന് നിവൃത്തി ധർമ്മമാണ് അദ്ദേഹത്തിന് ഉപദേശിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെ വ്യാസൻ തന്റെ ഭാഷയിൽ മറച്ചു വെക്കും, നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പറഞ്ഞു വന്നത് ഈ അനുഗീത, അനുഗീതയിൽ ഗീതയുടെ മാഹാത്മ്യം ഭഗവാൻ പറയുന്നുണ്ട് എന്ന് പറയും. അപ്പൊ തന്നെ വേണ്ടത് പറഞ്ഞതാ. നിനക്ക് അന്ന് വിവരം ഉണ്ടായിരുന്നെങ്കിൽ നീ അതുകൊണ്ട് രക്ഷപ്പെട്ടേനെ. പക്ഷെ അന്ന് നിനക്ക് പാകത ഉണ്ടായിരുന്നില്ല, വിവരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നീ അന്ന് അതിലെ പ്രവൃത്തി മാർഗത്തെയാണ് സ്വീകരിച്ചത്, നിവൃത്തി മാർഗത്തെ സ്വീകരിച്ചില്ല എന്ന് പറയാതെ പറയണ ഭഗവാൻ വ്യംഗ്യമായി പറയുകയാണ്. മനസ്സിലാക്കുക. അപ്പൊ തഥാ ഇമം ഇമമേവ ഗീതാർത്ഥം ധർമ്മമുദ്ദിശ്യ ഭഗവതായേവ ഉക്തം സഹി ധർമ്മഃ സുപര്യാപ്തോ ബ്രഹ്മണഃ പദവേദനേ ഇതി അനുഗീതാസു. കിംച അന്യദപി തത്രൈവ ഉക്തം. അതേ അനുഗീതയിൽ വേറൊന്നും കൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. നൈവ ധർമ്മീ നചാധർമ്മീ നചൈവ ഹി ശുഭാശുഭീ യസ്യാദേകാസനേ ലീനഃ തൂഷ്ണീം കിഞ്ചിദചിന്തയൻ. ആരാണോ ഏകാസനേ ലീനഃ തൂഷ്ണീം കിഞ്ചിത് അചിന്തയൻ, ഒന്നും ചിന്തിക്കാതെ ഒരു ഭാഗത്ത് മിണ്ടാതിരിക്കുന്നത്, അവന് ധർമ്മവും അധർമ്മവുമില്ല, അവന് ശുഭാശുഭങ്ങളുമില്ല, അവന് പുണ്യപാപങ്ങളുമില്ല. എന്താ കാരണം? അയാൾ എല്ലാറ്റിനെയും അതിക്രമിച്ചിരിക്കുന്നു. ധർമാധർമ്മങ്ങളെയും പുണ്യപാപങ്ങളെയും അതിക്രമിച്ച ആളാണ് ഒരു സ്ഥിതപ്രജ്ഞൻ, ഒരു ജ്ഞാനി. രമണ മഹർഷിയെ പോലെ ഇരിക്കുന്ന ഒരാൾ, തപോവനസ്വാമികളെ പോലെ ഇരിക്കുന്ന ഒരാൾ. അവർക്ക് ധർമാധർമ്മങ്ങളില്ല, അവർക്ക് ശുഭാശുഭ ഫലങ്ങളില്ല. ധർമ്മം ചെയ്തില്ലെങ്കിൽ അശുഭമോ, ധർമ്മം ചെയ്താൽ ശുഭമോ അവർക്ക് പ്രാപിക്കാനില്ല, പുണ്യാപുണ്യങ്ങളില്ല. അവർ ഇരുമുടിക്കെട്ടുകളും അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചവരാണ്. അവർ അയ്യപ്പസ്വാമിയിൽ നിന്ന് തത്വമസി മഹാവാക്യം ഉൾക്കൊണ്ടവരാണ്.
മനസ്സിലാവുണ്ടോ? ഇരുമുടിക്കെട്ട് പുണ്യപാപക്കെട്ടുകളാണ്. ഇത് രണ്ടും, പുണ്യവും പാപവും രണ്ടും ഭഗവാന് സമർപ്പിച്ചു. അവർക്കിനി ഒന്നും നേടാനില്ല എന്ന് മഹ ആ എന്താ പറയുക അനുഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലെത്തിയിരുന്നെങ്കിൽ അർജുനന് നിവൃത്തി മാർഗം സ്വീകരിക്കുമായിരുന്നു. അവിടെ എത്തിയിട്ടില്ല, അവിടെയാണ് എത്തേണ്ടത്, അതാണ് ലക്ഷ്യം. ജ്ഞാനം സന്യാസലക്ഷണം ഇതി ച. ഇനി ജ്ഞാനത്തിന്റെ ലക്ഷണം സന്യാസമാണ് എന്നും അവിടെ പറഞ്ഞിട്ടുണ്ട് അനുഗീതയിൽ. ഒരാള് ജ്ഞാനിയാണ് എന്നുള്ളത് എങ്ങനെയാ നമ്മൾ കണക്കാക്കുക? അയാൾ എന്താ ചെയ്യണത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അയാൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിലാണ് അയാൾ പരമജ്ഞാനി. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തോ ഉദ്ദേശ്യമുണ്ട്. എന്തോ ഉദ്ദേശ്യമുണ്ട് എന്ന് പറയുമ്പോൾ എന്തോ നേടാനുണ്ട്, എന്തോ ഒരു ലക്ഷ്യമുണ്ട്, ഭൗതികമായിട്ടുള്ള എന്തോ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണമെങ്കിൽ ദ്വൈതഭാവം ഉണ്ടാവണം. ദ്വൈതബുദ്ധി ഉള്ളപ്പോഴേ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ അയാൾക്ക് ആ ഒരു പൂർണ്ണത കൈവരിച്ചിരിക്കണം, അദ്വൈതഭാവം ഉറച്ചിരിക്കണം. അതാണ് രമണ മഹർഷിയുടെ നില. അതുകൊണ്ടാണ് രമണ മഹർഷിക്ക് മറ്റ് എല്ലാ മഹാത്മാക്കളെക്കാളും ഉയർന്നൊരു സ്ഥാനം കൊടുക്കുന്നത്. അദ്ദേഹം ആ ഒരു നില വിടാ വിടാതിരുന്ന ആളാണ്. പരമശാന്തനായി ഒന്നും ചെയ്യാനില്ലാതെ. ഇന്നിപ്പോ ആ രമണ മഹർഷിയെക്കുറിച്ച് ചിന്തിക്കാൻ പ്രത്യേകമായിട്ടുള്ള കാരണം അരുണാചല ആ ആ എന്താ പറയുക തിരുവണ്ണാമലയിൽ കാർത്തിക ദീപം പ്രകാശിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. രമണ മഹർഷിയുടെ തപസ്സുകൊണ്ടും സാന്നിധ്യം കൊണ്ടും തേജസ്സുകൊണ്ടും പവിത്രമായ, മുമ്പേ തന്നെ പവിത്രമാണ് അരുണാചലം, തിരുവണ്ണാമല. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് വളരെ പവിത്രമായി തീർന്ന, ലോകത്തിലേക്ക് വെച്ച് ഹിമാലയം പോലെ തന്നെ പവിത്രമായി തീർന്ന ഒരു സ്ഥാനമാണ് ഈ തിരുവണ്ണാമല. ഹിമാലയ പർവ്വതത്തേക്കാൾ പഴക്കമുള്ള മലയാണ് ഈ തിരുവണ്ണാമല. ഹിമാലയ പർവ്വതത്തിലെ കല്ലുകളേക്കാൾ പഴക്കമുള്ള കല്ലുകളാണ് തിരുവണ്ണാമലയിലെ കല്ലുകൾ. കാലക്രമം, അതിൻ്റെ ജോഗ്രഫിക്കൽ ജിയോളജിക്കൽ ആ ഒരു ആസ്പെക്ട് വെച്ചിട്ട്.
അപ്പൊ അങ്ങനെയുള്ള വളരെ പ്രാചീനമായിട്ടുള്ള ശിവ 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 നിത്യ സാന്നിധ്യമുള്ള ആ അരുണാചല പർവ്വതത്തിൽ, തിരുവണ്ണാമലയിൽ ആ പർവ്വതം പോലെ തന്നെ ഇരുന്ന ഒരാളായിരുന്നു രമണ മഹർഷി. ആ പർവ്വതത്തിന്റെ ഒരു പര്യായ ശബ്ദം തന്നെയായിരുന്നു അദ്ദേഹം. സ്വയം ഒരു പർവ്വതം പോലെ, സ്ഥാണുരിവ അചലഹ എന്നൊക്കെ ഉപനിഷത്തുക്കൾ പറയും. ഒരു സ്ഥാണുവിനെ പോലെ അചലനായിട്ട് കുലുങ്ങാതെ ഇരുന്നതായിട്ടൊരു മഹാത്മാവ്. അപ്പൊ ആ ഒരു ഒരു നില എന്ന് പറഞ്ഞത് പരിപൂർണമായിട്ടുള്ള നിവൃത്തിയുടെ നിലയാണ്. ഒരു പുണ്യാപുണ്യങ്ങളോ ധർമാധർമ്മങ്ങളോ സ്പർശിക്കാത്ത ജ്ഞാനത്തിന്റെ പൂർണതയുടെ ഒരു ഒരു ഭാവമാണത്. ആ ഒരു ഔന്നത്യം, ഒരു ഹിമാലയത്തിന്റെ ഔന്നത്യമാണത്. അവിടെ എത്തിയ മഹാത്മാവാണ് രമണ മഹർഷി. അദ്ദേഹത്തെ സ്മരിക്കാതിരിക്കാൻ ആവില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. ഏറ്റവും നമ്മുടെ അടുത്ത കാലത്ത് ജീവിച്ച ഒരു ദൃഷ്ടാന്തം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വരെ ഈ ഭാരതഭൂമിയിൽ, അപ്പോൾ ഒരു അറുപത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ എഴുപത് കൊല്ലം മുമ്പ് മണ്ണിൽ നടമാടിയിരുന്ന ഒരു യോഗി, ഒരു മഹാൻ, ഒരു സിദ്ധൻ, ഒരു ജ്ഞാനി, സ്ഥിതപ്രജ്ഞൻ. ഈ ഭഗവത്ഗീതയിലെ സ്ഥിതപ്രജ്ഞ ലക്ഷണം പറയുമ്പോൾ എടുത്തു പറയാവുന്ന ഒരു ഉദാഹരണം നമുക്ക് പ്രത്യക്ഷമായി കാണിച്ചു തന്നു ഭഗവാന്റെ ഒരു അനുഗ്രഹം. അപ്പോ ഒരു യഥാർത്ഥ ജ്ഞാനിയുടെ ലക്ഷണം എന്താണ്? ഒന്നും ചെയ്യാതിരിക്കലാണ്. അത് തമോ ഗുണം കൊണ്ട് മടിയനായിട്ടിരിക്കുന്നതല്ല. നമ്മളൊക്കെ തമോ ഗുണം കൊണ്ട് മടിയന്മാരായിട്ടൊന്നും ചെയ്യാതിരിക്കും. ഈ തമോ ഗുണവും രജോ ഗുണവും സത്വഗുണവും നീങ്ങി ഗുണാതീതനായിട്ട് ഒന്നും ചെയ്യാനില്ല. കാരണം തനിക്കൊന്നും നേടാനില്ല, ഒന്നും പ്രാപിക്കാനില്ല, ചെയ്യാതിരുന്നത് കൊണ്ടൊന്നും നഷ്ടപ്പെടാനുമില്ല എന്നുള്ള ആ ഒരു നിറവിൽ, ഒരു പൂർണ്ണതയിലെത്തണം. അപ്പൊ മാത്രമേ നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുള്ളൂ. ആ ആ മിണ്ടാതിരിക്കലിൽ ഒരു നഷ്ടവുമില്ല, ആനന്ദത്തിനൊരു കുറവും ഇല്ല. പരിപൂർണമായിട്ടുള്ള ആനന്ദത്തിലാണിരിക്കുന്നത്. അതാണൊരു ഒരു ജ്ഞാനിയുടെ ലക്ഷണം. സന്യാസം എന്ന് പറഞ്ഞാൽ സർവകർമ്മ സന്യാസം. കർമ്മങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല, ഒരു പ്രോജക്റ്റുമില്ല. സർവാരംഭ പരിത്യാഗി എന്ന് പന്ത്രണ്ടാം അധ്യായത്തിലെ ഭക്തനെ കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ പറയും, സർവാരംഭ പരിത്യാഗി യോമേ ഭക്ത സമേ പ്രിയ.
പുതിയ പ്രോജക്റ്റുകള്, ആരംഭങ്ങൾ ഒന്നും ചെയ്യാത്ത ഒരാൾ, അവൻ എനിക്ക് പ്രിയനാണെന്നാ ഭഗവാൻ പറയുന്നത്. സർവാരംഭ പരിത്യാഗിയായിട്ടുള്ള ഒരാൾ എനിക്ക് പ്രിയനാകുന്നു. ഒന്നും ചെയ്യാതിരിക്കുന്ന ആള് ഭഗവാന് പ്രിയനാകുന്നു. ഒന്നും ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. നമ്മള് ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. മനസ്സുകൊണ്ട് നമ്മൾ ലോകം മുഴുവൻ ഓടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. അത് കാര്യമില്ല. മനോരാജ്യം കണ്ടുകൊണ്ട്, സ്വപ്നം കണ്ടുകൊണ്ട്, മനസ്സിൽ വാസനകൾ ഇങ്ങനെ കടന്ന് തിളച്ചു മറിഞ്ഞുകൊണ്ട്, ആഗ്രഹങ്ങൾ കുത്തി മറിഞ്ഞുകൊണ്ട് വിക്ഷുബ്ധമായിരിക്കുന്ന മനസ്സ് ശരീരം മാത്രം അനങ്ങാതിരുന്നത് കൊണ്ട് കാര്യമില്ല. അവനെക്കുറിച്ച് ഗീത തന്നെ പറയും മിഥ്യാചാരൻ എന്ന്. മിഥ്യാചാരൻ എന്ന് പറഞ്ഞാൽ ഹിപ്പോക്രാറ്റ്, അഭിനയിക്കുന്നവൻ, കള്ളനാണ് എന്നാണ്, ജാടക്കാരനാണ്. അവന്റെ ഉള്ളു തിളച്ചു മറിയാണ്, അവൻ പുറത്ത് വെറുതെ ശാന്തി അഭിനയിക്കുകയാണ്. അപ്പൊ ഉള്ളിലാണ് ആദ്യം ശാന്തമാവേണ്ടത്. ഉള്ളിൽ ശാന്തമായിട്ട് പുറത്തോടി നടന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളാണ് ശമിക്കേണ്ടത്, കർമ്മേന്ദ്രിയങ്ങളല്ല. ഗീതയിൽ അത് വ്യക്തമായി പറയും. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരന്. കർമ്മേന്ദ്രിയങ്ങളെ സംയമനം ചെയ്യുകയും മനസ്സുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ആരിയ്ക്കുന്നുവോ മിഥ്യാചാരസ ഉച്യതേ, അവൻ മിഥ്യാചാരൻ എന്ന് വിളിക്കപ്പെടുന്നു. എന്നാൽ ആരാണോ ജ്ഞാനേന്ദ്രിയങ്ങളെ അടക്കി, സെൻസ് ഓർഗൻസിനെ അടക്കി, മനസ്സിനെയും ശാന്തമാക്കി കർമ്മ ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും കുഴപ്പമില്ല. അവന്റെ ഇൻലെറ്റുകളൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്, ഔട്ട്ലെറ്റുകൾ മാത്രമേ തുറന്നു വെച്ചിട്ടുള്ളൂ. അത് ഉള്ളിലുള്ളത് പുറത്തേക്ക് പോകുന്നത് വരെ ഔട്ട്ലെറ്റുകൾ തുറന്നു വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ദോഷമില്ല. ഡ്രെയിൻ ഔട്ട് ചെയ്യാണ്, ഉള്ളിലുള്ള കംപ്ലീറ്റും കളയുകയാണ്. അവന്റെ പ്രാരബ്ധത്തെ അവൻ അതിലൂടെ ഒഴുക്കിക്കളയുകയാണ്. അല്ലെങ്കിൽ ലോക അനുഗ്രഹത്തിനാണ് അയാൾ ചേഷ്ടിക്കുന്നത്. അപ്പൊ ശങ്കരാചാര്യരുടെ ചേഷ്ടയൊക്കെ അങ്ങനെയുള്ളതാണ്. ഉള്ളുകൊണ്ട് പരമശാന്തനും പുറത്ത് അദ്ദേഹം ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട്. നാരായണ ഗുരുദേവൻ അങ്ങനെ ചെയ്ത ആളാണ്. അതുപോലെ മഹാത്മാക്കൾ പലരും ഓടി നടന്ന് പണിയെടുത്തവര് ഉള്ളുകൊണ്ട് അവർ പരമശാന്തരാണ്, സ്വസ്ഥരാണ്. അവർക്കുള്ളിൽ യാതൊരു വിക്ഷോഭവുമില്ല, ശാന്തരായിരുന്നു.
അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങള് വിഷയങ്ങളെ ഉള്ളിലേക്ക് എടുക്കുന്നത് മാത്രമേ അവർ കുറച്ചിട്ടുള്ളൂ. ലോകത്തിന് അങ്ങോട്ട് കൊടുക്കുന്നതിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. അങ്ങനെയുള്ള മഹാത്മാക്കളും ഉണ്ട്. രമണ മഹർഷി രണ്ടും ശമിപ്പിച്ച ആളാണ്. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ഒരുപോലെ നിശ്ചലമായ ഒരവസ്ഥയാണ്, പർവ്വതം പോലെ ഇളകാത്തൊരവസ്ഥ.